ഗ്രീൻ പവർ സാംസ്കാരിക സമിതിയുടെ പതിനഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി രൂപീകരിച്ച ഹരിതം കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മൂന്നേക്കർ പാടശേഖരത്തിൽ ജൈവ പച്ചക്കറി കൃഷി ആരംഭിച്ചത്. വിഷരഹിതമായ പച്ചക്കറികൾ നാട്ടുകാർക്ക് ലഭ്യമാക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ മത്തൻ, ചിരങ്ങ, വെള്ളരി, വിവിധയിനം പയറുകൾ, ചീര, തണ്ണിമത്തൻ, വെണ്ട, കക്കരി എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. കൊളമംഗലം പണ്ടാരപ്പാട ശേഖരത്തിൽ നടന്ന ചടങ്ങിൽ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ വിത്തിറക്കി ഉദ്ഘാടനം ചെയ്തു.
കൊളമംഗലത്ത് പത്ത് പതിനഞ്ച് വർഷമായി ഒരു നല്ല പ്രവർത്തനം എല്ലാ മേഖലകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നെ നാട്ടുകാർക്ക് ഗുണകരപ്രദമായ ആവശ്യമായ കാര്യങ്ങൾ ഒട്ടേറെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘമാണ് ഗ്രീൻ പവർ എന്നത്. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക മേഖലകളിലൊക്കെ, സാന്ത്വന പ്രവർത്തനങ്ങളിലൊക്കെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളാണ്. അത് മറ്റൊരു മേഖലകളിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യം എന്നുള്ള നിലയ്ക്ക്. ജൈവ പച്ചക്കറി ഉൽപ്പാദനം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്.
നാട്ടിലെ മുതിർന്ന കർഷകനായ പി ടി അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ P K Abbas, T T Shajahan, C K Sulaiman, V P Ashkar, A P Shoukath Ali, T T Sainulabid, V T Rafeeq, C Najmuddin, T T Munavvir, Noorulabid Nalakath എന്നിവരാണ് കൂട്ടായ്മയിലുള്ളത്. പി കെ അബ്ബാസ് ചടങ്ങിൽ അധ്യക്ഷനായി. നൂറുലാബിദ് നാലകത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ടി കെ ആബിദ് അലി, നഗരസഭ മാരാത്ത് standing committee chairperson Ruby Khalid, councillor K Siddique Haji, K Mustafa master, T K Muhammad Kutty, C K Khader, A P Abdul Salam, K K Nasar, P Aboobacker, Fasal Nalakath, C Ibrahim എന്നിവർ സംസാരിച്ചു. താരാത്തൊടി മുഹമ്മദ് കുട്ടി, ബഷീർ ഹാജി, ഷാജഹാൻ എന്നിവരാണ് കൃഷിയിറക്കുന്നതിനുള്ള ഭൂമി വിട്ടു നൽകിയത്. നെൽകൃഷിയടക്കം കൃഷി കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഹരിതം കർഷക കൂട്ടായ്മ പ്രവർത്തകർ. News bureau, Valanchery.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone nine double four seven zero triple five seven five.